കായിക പ്രേമികൾ കയ്യടിയോടുകൂടെ മാത്രം സ്വീകരിക്കാവുന്ന മറ്റൊരു പോരാട്ടത്തിലേക്ക് കളിത്തട്ടൽ. ഒരു പുറത്ത് കുറ്റിയാടിയുടെ മണ്ണിൽ നിന്നൊരു രണ്ടാം സ്ഥാനക്കാരായി ഈ കടൽ തീരത്തേക്ക് വണ്ടി കയറിയ പടയാളികൾ പുണ്യാളൻ കുനിക്കാട്ടുമുക്ക്. കോഴിക്കോടിന്റെ കളിക്കൂട്ടുകാർ ഒരു പുറത്തെന്നാൽ മറുവശത്ത് ആദ്യ വരവിൽ തന്നെ കളിയുടെ ആരവത്തിന്റെ കമ്പക്കെട്ടുകൾക്ക് തിരികൊളുത്തി കടന്നുപോയ ശബ്ദസുന്ദര സൗകുമാര്യ നാമധേയം ടീം വടക്കന്റെ കാട് വേലിക്കാട് മണ്ണാർക്കാട് പാലക്കാട്. പറയിപറ്റ പന്തിരുകുലത്തെ പാലൂട്ടി വളർത്തിയ പാണനും പാക്കനാരും പെരുന്തച്ഛനും ഉപ്പുകൊറ്റനും രജകനും കാരക്കലമ്മയും പിന്നെ കാഴ്ചയ്ക്ക് വേണ്ടി ഒരു പാറ മലമുകളിലേക്ക് ഉരുട്ടിക്കയറ്റിയ നാറാണത്തുമെല്ലാം പിറവി കൊണ്ട നാട്ടിൽ നിന്ന് പടനയിച്ച പൂർവീകന്റെ പ്രാണൻ വെടിഞ്ഞ പോർക്കളങ്ങളിൽ നിന്നും തലതെറിച്ചു വരുന്നവന്റെ തലയ്ക്ക് മീതെ ഒരു കിരീടവേട്ടയ്ക്ക് സമാനമായ പോരാട്ടത്തിന് കളമൊരുക്കി കടന്നെത്തിയ കായിക പ്രജാപതികളുടെ തേരോട്ടം. കൈയടിച്ച് കായിക പ്രേമികൾ നൽകുന്ന കൈയടിയുടെ പിൻബലത്താൽ വീണ്ടും മികവിന്റെ പോരാട്ടത്തിലേക്ക് രണ്ട് ടീമുകൾ. കൈയടിച്ചേ പ്രിയമുള്ളവരെ.
കായിക പ്രേമികളുടെ കയ്യടി താളത്താൽ എതിരാളിയുടെ കാൽപാദങ്ങളെ തങ്ങൾക്ക് അനുകൂലമാക്കി വലിച്ചടിപ്പിച്ച് സെന്റർ കോർട്ടിലെ പത്തടി എന്ന വിജയത്തിന്റെ മഹാമേരുവിലേക്ക് പത്തേ മാരിയിലൊരു യാത്ര ചെയ്യാൻ പത്തടിയുടെ വിജയദൂരത്തെ പത്തര മാറ്റിന്റെ തങ്കത്തിളക്കത്തിൽ തട്ടും തടവുമില്ലാത്ത ഒരു തട്ട് തകർപ്പൻ പോരാട്ടത്തിന്റെ വേദിയാക്കി മാറ്റാൻ ഉറച്ച 14 ചാമ്പ്യൻ പടയാളികൾ കത്തിപ്പടരുന്ന കാട്ടുതീയുടെ വേഗതയും പൊട്ടിത്തെറിക്കുന്ന വെടിമരുന്നിന്റെ സ്ഫോടക ശേഷിയും കൈകാലുകളിലേക്ക് ആവാഹിച്ച് ആവേശത്തിന്റെ കൊടുമുടിയേറുന്ന ഒരു പോരാട്ടത്തിലേക്ക് വടക്കന്റെ കാട് വേലിക്കാട്.
കളം കൈപ്പിടിയിൽ ഒതുക്കി ടീം വടക്കന്റെ കാട് വേലിക്കാട് ഈ വടംവലി മാമാങ്കത്തിന്റെ ക്വാർട്ടർ.